സിപിഐ പാലക്കാട് ജില്ലാ സമ്മേളനത്തിന് വടക്കഞ്ചേരിയിൽ ആവേശകരമായ തുടക്കം.
സഖാവ് കെ സിദ്ധാർത്ഥൻ ഉദ്ഘാടനം ചെയ്ത് ബി കെ എം യു ജില്ലാ സെക്രട്ടറി സഖാവ് സി രാധാകൃഷ്ണൻ ക്യാപ്റ്റനായും ഇതുവഴി കടന്നു വരികയാണ്. കൊടിമര ബാനർ ജാഥയോടൊപ്പം.
പിച്ചവെച്ച കാലം മുതൽക്ക് നെഞ്ചിന്റെ അറകളിൽ അച്ഛൻകൊടി ഈ മണ്ണിൽ വേരുറപ്പിക്കാൻ വന്നവര്, ഇത് ചെങ്കോട്ടയാണത്. ഈ ചെങ്കോട്ടയിലെ അടിത്തറയിൽ നിന്നൊരു തരി മണ്ണടർത്തി മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലടോ. ഈ ചെങ്കോട്ടയെ അടർത്തി മാറ്റാൻ ഒന്നല്ല ഒരായിരം വട്ടം നീയൊക്കെ ജനിക്കേണ്ടിയിരിക്കുന്നു. പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്.
വെള്ളിയാഴ്ച പൊതുസമ്മേളനവും റെഡ് വളണ്ടിയർ മാർച്ചും നടന്നു. കാനം രാജേന്ദ്രൻ നഗർ Vadakkencherry ബസ് സ്റ്റാൻഡ് മൈതാനത്ത് സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെയൊന്നും സംഘടിക്കാൻ അവകാശമില്ലാത്ത കാലത്ത്, ആഹാരം പോലും കഴിക്കാൻ നിവർത്തിയില്ലാത്ത കാലത്ത്, എണ്ണിയാലൊടുങ്ങാത്ത ദുരിതങ്ങളുടെ കയങ്ങളിൽപ്പെട്ട് മുങ്ങിത്താണുകൊണ്ടിരുന്ന ഒരു ജനതയെ കൈപിടിച്ചുയർത്താൻ ചെറുപ്പക്കാരായ മനുഷ്യർ മോഹം കൊണ്ടപ്പോഴാണ് കേരളത്തിൽ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ പുഴ ഒഴുകിയത്. അതിൻ്റെ വെള്ളം കുടിച്ചാണ്, അതിൽ കുളിച്ചാണ്, അതിൻ്റെ കരയിൽ വളർന്നാണ് ഇന്നത്തെ കേരളം രൂപപ്പെട്ടത്. ഞാൻ ഈ നേരത്ത് ഇവിടെ നിന്ന് അതിൻ്റെ കഥകളെല്ലാം നിങ്ങളോട് പറയുകയാണ്. പക്ഷെ സമ്മേളനം കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശതാബ്ദി ആഘോഷത്തിൻ്റെ കാലമാണ്. അതായത് പാർട്ടി പിറന്നിട്ട് നൂറ് വർഷമായി. നൂറ് വർഷമായി എന്ന് വെച്ചാൽ ഇന്ത്യയിൽ നൂറ് വർഷമായി എന്നാണ്, കേരളത്തിൽ നൂറ് വർഷമായി എന്നല്ല. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറന്നിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എൺപത്താറ് വയസ്സേ ആയുള്ളൂ.
സി പി ഐ ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ് അധ്യക്ഷനായി. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം V Chamunni, Vijayan Kunissery, Muhammad Muhsin M L A, Siddharthan Manikandan Pottassery, O K Saithalavi, K Ramachandran, Vasudevan Thennilapuram, P M Ali എന്നിവർ സംസാരിച്ചു. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി സമ്മേളന നഗരിയിൽ മുതിർന്ന അംഗം കെ ഇ ഹനീഫ പതാക ഉയർത്തി.
അത്യുജ്വലമായ ഒരു സമ്മേളനമായി മാറ്റാൻ ഇതിനോട് സഹകരിച്ച മുഴുവൻ സഖാക്കൾക്കും നാട്ടുകാർക്കും ബഹുജനങ്ങളോടും നന്ദി പറയുന്നതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്ത് അത് വളരെ വളരെ ഗൗരവതരമായ നിലയിലേക്ക് പോകുന്ന ഇരുപത്തിനാലാം പാർട്ടി congress നിന്ന് വ്യത്യസ്തമായി ഇരുപത്തിയഞ്ചിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിനേക്കാൾ ഗൗരവതരമായ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ചുമതല ഇന്ത്യ രാജ്യത്തിലെയും കേരളത്തിലെയും കമ്മ്യൂണിസ്റ്റുകാരായ നമുക്കുണ്ട്.
സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം ശനി, ഞായർ ദിവസങ്ങളിൽ നടക്കും. K V Sreedharan Nagar three star ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി സന്തോഷ് കുമാർ എം പി ഉദ്ഘാടനം ചെയ്യും.